നമ്മളെന്താ സംസാരിക്കാനുള്ളത്?
നമ്മൾ സംസാരിക്കാനുള്ളത് ആ, ഈ ഭയങ്കര സൗണ്ടാ ഇവിടെ. ഓക്കെ, കുഴപ്പമില്ല, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. ഓക്കെ, ഇപ്പൊ അറിയപ്പെട്ട മൂവി, അതായത് ഹിറ്റായ മൂവി എന്ന് പറയുമ്പോഴേ അതൊരു അഡൽട്ട് കണ്ടന്റ് ആയിരുന്നല്ലോ ഉടൽ എന്ന് പറയുമ്പോ. അപ്പൊ അതിൽ നിന്ന് മാറി ഒരു പോലീസ് ഓഫീസറിലേക്കൊക്കെ വരുമ്പോ ജനങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടും തോന്നുന്നുണ്ട്?
അതാ ഓരോന്നും ഓരോ ക്യാരക്ടേഴ്സ് അല്ലേ, എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഇപ്പൊ ഇതാണെങ്കിലും ഞാൻ എന്റെ കരിയറിലെ ഫസ്റ്റ് ആയിട്ടാണ്, കേൾക്കുന്നുണ്ടോ അറിയില്ല, എന്റെ കരിയറിലെ ഫസ്റ്റ് പോലീസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഞാൻ ചെയ്യുന്നത്.
ആ
സോ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. പിന്നെ ഇത് നമുക്ക് ഇവിടെ സാറിന്റെ കയ്യിൽ നിന്നൊക്കെ കുറെ നോളജും കാര്യങ്ങളും എടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ ബെഹ്റ സാറിന്റെ ഒക്കെ ഒരു അനുഗ്രഹം കൂടി ഉണ്ട് ഇതിനകത്തല്ലേ?
അതെ, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരുപാട് നോളജ് കിട്ടി.
അപ്പൊ
അദ്ദേഹം ഈ ഷൈൻ പറഞ്ഞ പോലെ സിനിമേനെ പറ്റിയിട്ട് വലിയ ഒരുപാട് നല്ല നോളജ് ഉള്ള ഒരു മനുഷ്യനാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ പറ്റി. പിന്നെ ഈ പറയുന്നു സല്യൂട്ട് ചെയ്യുന്നതിനും, അതായത് പോലീസിന്റെ I mean അവരുടെ ഓരോ രീതികൾക്കും ഓരോ വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ അതൊന്നും എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പോലീസ് ക്യാരക്ടർ ചെയ്തത്. സോ അതൊക്കെ ഇവിടെ ഇരുന്നപ്പോ പിന്നെ പഠിക്കാൻ പറ്റും. ഹായ് ഹായ്, എന്റെ ഒരു വലിയ ആരാധകരാണ്. എന്താ
നിഷാദൊക്കെ ട്രോളിന്റെ ആളാണെന്ന്.
അല്ല, ഇതാ ഞാനും ഒരു പടം മുമ്പേ ചെയ്തു, അയ്യരിന്റെ അറേബ്യാന്ന് പറഞ്ഞു. അപ്പൊ അവിടുന്ന് ഭയങ്കര കമ്പനി ആയതാണ് നിങ്ങൾ.
ആ ആ.
അപ്പൊ ആൾക്കാരിത് അഡൽട്ട് മൂവിയിൽ ഞാനിത് ചെയ്തു എന്ന് വെച്ചിട്ട് എനിക്കൊരു പോലീസ് ഓഫീസറായിട്ട് ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
അതിന് മുമ്പത്തെ ക്യാരക്ടേഴ്സ് ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് നോക്കാം.
ഓക്കെ
അപ്പൊ ഞാനൊരു ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോ എനിക്ക് എല്ലാ പല പല കാര്യങ്ങളും, ഡോക്ടർ ആവാനും പോലീസ് ആവാനും, അത് എനിക്കൊരു ലൈക്ക് എന്റെ ഒരു ഭാഗ്യമാണ്.
ഓക്കെ, ഇപ്പൊ ധ്യാനിന്റെ ധ്യാനിന്റെ പുതിയ പടം എൽ- ധ്യാനിന്റെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ ധ്യാന് ഭയങ്കര പെർഫോമൻസ് ആണ്, ആ, ഭയങ്കര അഭിപ്രായം നേടി നേടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ പടം? കണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഉടല സിനിമയിലാണെങ്കിലും ഞാൻ ധ്യാൻ ചേട്ടൻ്റെ കൂടെ ഒരുപാട് പ- ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ ഒരേ ഒരാൾ ഒരേ ഒരു ആക്ടറിന്റെ കൂടെ ഒരു ഒന്നിൽ കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ളത് ധ്യാൻ ചേട്ടന്റെ കൂടെ മാത്രം.
ആ ആ
അപ്പൊ എനിക്ക് ഉടല് ചെയ്യുന്ന സമയത്താണെങ്കിലും പുള്ളിയുടെ പെർഫോമൻസ്, ഉടലിനകത്തും ആളുടെ പെർഫോമൻസ് കാണുമ്പം എ- ആ, എനിക്ക് ഭയങ്കര ഹാപ്പി, ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞാൻ പുള്ളിയോട് തന്നെ പറഞ്ഞു, ഞാൻ ചേട്ടൻ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ പേഴ്സണലി എനിക്ക് ഭയങ്കര സന്തോഷമാണ് ധ്യാൻ ചേട്ടൻ നന്നായിട്ട് പെർഫോം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നല്ലൊരു നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോൾ, അദ്ദേഹത്തിനെ പറ്റി നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോൾ personally I am so happy.
Okay okay. അപ്പൊ എന്തായാലും പെ- എത്രയും പെട്ടെന്ന് വർഷങ്ങൾക്ക് ശേഷം പോയി കാണുക. അപ്പൊ ആ, ഭയ- എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നതാണ്. അപ്പൊ ആ, ബാക്കിയുള്ള പടങ്ങള് ഏതെങ്കിലും കണ്ടോ ഇപ്പൊ അടുത്തിറങ്ങിയ?
ഇപ്പൊ അടുത്തിറങ്ങിയത് ആ, ഞാന് ആ, ബാക്കിയെല്ലാം കണ്ടു, പ്രേമലു, ആടുജീവിതം, ഭ്രമയുഗം.
ആ ആ ആ ആ ആടുജീവിതം കണ്ടു.
ആ, nice, നന്നായിരുന്നു.
ആടുജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പൊ ഓക്കെ, ഞങ്ങൾ ആ ആ
അടിപൊളി പെർഫോമൻസ് ആണ്. അത് നമ്മൾ നമുക്ക് ഭയങ്കര പ്രൗഡാവാം മലയാളികൾക്ക് ഇങ്ങനെ ഒരു സിനിമ. പിന്നെ ആ, രാജ് പൃഥ്വിരാജ് എന്നൊരു ആക്ടറെ കൂടെ അഭിനയിക്കാൻ പറ്റി എന്നുള്ളതിലും ഞാൻ ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നു.
അപ്പൊ ഓക്കെ, thank you. അപ്പൊ ഈ സിനിമ ആ, അടുത്തൊരു സൂപ്പർ ഹിറ്റിലേക്ക് ഉടല് പോലെ തന്നെ അത്യാവശ്യം എല്ലാവരും അറിയപ്പെടുന്ന ഒരു മൂവിയായിട്ട് മാറട്ടെ. ലൈഫിൽ ഒരു നല്ല change- വീണ്ടും ഒരു ചേഞ്ച് വരട്ടെ എന്ന് വിചാരിക്കുന്നു. Okay, thank you, thank you, thank you, thank you.
Thank you so much. Bye bye. Happy Vishu.